ഹായ്, എല്ലാവർക്കും Malabar kitchen time and വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു മിനി വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. നേരം പരപരാന്ന് വെളുത്തിട്ടുണ്ട്. വീട്ടുമുറ്റത്തെ ഡ്രമ്മൊക്കെ നല്ലോണം നിറഞ്ഞു വന്നിട്ടുണ്ട്, മഴയൊക്കെ പെയ്തിട്ട്. അപ്പം ഞാനൊന്ന് മുഖം കഴുകി ഫ്രഷ് ആയിട്ടുണ്ട്. ചായ കുടിക്കാനും നേരമായിട്ടുണ്ട്. അപ്പോൾ നോക്കുമ്പോൾ ഇന്നലത്തെ സാമ്പാറുണ്ടായിരുന്നു, അതൊന്ന് ചൂടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നൂലുപുട്ടുണ്ടാക്കി അതൊന്ന് പ്ലേറ്റിലേക്ക് ഇട്ടിട്ട് കഴിക്കുകയാണ്. നല്ല കട്ടൻ ചായ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ പുറത്തേക്ക് നോക്കിയപ്പോൾ മഴയൊക്കെ തോർന്ന് സാധാ രീതിയിലായിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ വെയിൽ വന്നു. ഇന്നലെ ഈ പറഞ്ഞ മാതിരി നല്ല വെയിലുണ്ടായിരുന്നു. നിങ്ങളെ നാട്ടിലേക്കൊക്കെ വെയിലുണ്ടോയെന്നൊന്ന് കമൻറ്റ് ചെയ്യുക. കാരണം കുറേ ദിവസമായിട്ട് മഴയാണല്ലോ. അപ്പോൾ ഒന്ന് വെയിൽ കാണുമ്പോൾ നമുക്ക് എല്ലാവർക്കും സന്തോഷമാണല്ലേ. അപ്പോൾ ഞാൻ നൂൽപുട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് നൂൽപുട്ട് പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട്. എന്നിട്ട് കറി ഒഴിച്ചിട്ട് കഴിക്കുകയാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ തോച്ചുട്ടനും വന്നിട്ടുണ്ടായിരുന്നു. അവനീ പറഞ്ഞ മാതിരി നൂൽപുട്ട് മാത്രമേ കഴിക്കുള്ളൂ, കറിയൊന്നും കഴിക്കില്ല. അതുപോലെ തന്നെ ദോശ ഉണ്ടെങ്കിലും അതെ, കറി എന്തെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ കറിയൊന്നും കഴിക്കില്ല. ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ കറിയൊന്നും കഴിക്കില്ല അവന്. ദോശയാണെങ്കിൽ ദോശ മാത്രമേ കഴിക്കുള്ളൂ. അപ്പം ഞാൻ നൂൽപുട്ട് മാത്രം കൊടുക്കുകയാണ്. അവൻ പല്ലൊക്കെ തേച്ചിട്ട് എൻ്റെ അടുത്ത് വന്നിരുന്നിട്ടുണ്ട് ചായ കുടിക്കാൻ. അപ്പോൾ അവൻ്റെ കയ്യിൽ കൊടുക്കാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അവൻ്റെ കയ്യിൽ കൊടുത്തവൻ കഴിക്കുകയാണ് ചായയൊക്കെ. ചായ അങ്ങനെ അവൻ കുടിക്കാറില്ല. കട്ടൻ ചായ പ്രത്യേകിച്ച് കുടിക്കാറില്ല. പാൽ ചായയൊക്കെ ആണെങ്കിൽ അവൻ കുടിച്ചോളും. പക്ഷെ കട്ടൻ ഞങ്ങൾ കൊടുക്കാറില്ല, അവൻ കുടിക്കാറുമില്ല, അവന് ഇഷ്ടമല്ല അത്. പിന്നെ ഞങ്ങൾ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് റൂമൊന്ന് വൃത്തിയാക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ക്ലീനിങ് ആയിരുന്നു. അമ്മയൊപ്പം വന്നിരുന്നിട്ടുണ്ട്. ക്ലീനിങ്ങിൻ്റെ ഇടയിൽ ബാഗിലൊക്കെ ബുക്ക് കണ്ടപ്പോൾ അവൻ്റെ ബാലരമയും കളിക്കുടുക്കൊക്കെ എടുത്ത് നോക്കുകയാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളെ കുളിയൊക്കെ കഴിഞ്ഞ് ഞാനൊന്ന് മേക്കപ്പ് ചെയ്യായിരുന്നു. മേക്കപ്പ് പറഞ്ഞാൽ നമ്മൾ സാധാ കുളി കഴിഞ്ഞ് കണ്ണെഴുതുക, പൊട്ട് തൊടുക, ചന്ദനക്കുറി ഇടുക, അതൊക്കെ തന്നെയാണ്. പിന്നെ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കണത് എടുക്കാൻ പറ്റിയില്ല. എൻ്റെ ഒരു മാമ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു തിരക്കിൻ്റെ ഇടയിൽ എടുക്കാൻ പറ്റിയില്ല. പിന്നെ വൈകുന്നേരം മാമ പോകാനായപ്പോഴേക്കിനും ഞാൻ പഴംപൊരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ. പിന്നെ ഈ വൈകുന്നേരം മഴയൊന്നും ഉണ്ടായിരുന്നില്ല, വെയിൽ തന്നെയായിരുന്നു. എന്നാലും മഴയുള്ള ടൈമിലാണ് ഈ ചൂടുള്ള പലഹാരങ്ങളൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റ് അല്ലേ. എന്നാലും മാമ ഉണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് പഴംപൊരി. പിന്നെ കുക്കിംഗ് വീഡിയോ ചെയ്യുകയാണെങ്കിലും ഞങ്ങൾ വൈകുന്നേരം അധികം പലഹാരമാണ് ഉണ്ടാക്കിയിട്ടിട്ടുള്ളത്. അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ പഴംപൊരിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ചായ കുടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതാണ് സജിമാമ. സജിമാമ ആരോടോ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ചായ കുടിച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വൈകുന്നേരം റെയിലുണ്ട്, റെയിൽപ്പാളം, അവിടേക്ക് ഞങ്ങളൊന്ന് പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വെറുതെ ഒന്ന് നടക്കാൻ ഇറങ്ങിയതാണ്. അപ്പോൾ അവിടെ ഞങ്ങൾ പോണ വഴിയിലൊക്കെ നിറച്ച് വെള്ളമായിരുന്നു കേട്ടോ. ഇതാണ് ഒരു തുരങ്കം മാതിരിയാണ്, അത് കൂടെയാണ് ഞങ്ങൾ പോവുക. അപ്പോൾ അത് കൂടെയൊക്കെ വെള്ളമാണ് കേട്ടോ. ആ മുകളിൽ കണ്ടോ, അതിലൂടെയാണ് തീവണ്ടി പോവുക. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം നിന്നപ്പോഴേക്കിനും തീവണ്ടി അത് കൂടെ പോകുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ മീനൊക്കെ പിടിക്കാൻ നോക്കി, പക്ഷേ മീനൊന്നും കിട്ടിയില്ല. പരലൊക്കെ ഉണ്ടാവുമല്ലോ ഈ ഒലിച്ച് വരുന്ന ഈ വെള്ളത്തിലൂടെ, അപ്പോൾ അതൊക്കെ പിടിക്കാൻ നോക്കി, കുറേ കിട്ടി. ഞങ്ങൾ മീൻ കുളത്തിലിട്ടിട്ടുണ്ട്. പിന്നെ വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നിട്ട് അനാറും ആപ്പിളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നേരെയാക്കി ഞങ്ങളെല്ലാവരും കഴിച്ചു കേട്ടോ. പിന്നെ രാത്രി ഫുഡിന് ഉച്ചക്കത്തെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ ചെയ്യാതിരുന്നത്. അപ്പോൾ ഇന്നൊരു ചെറിയൊരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.